അയക്കിന്റെ വായിൽ എന്താ തോന്നുന്നു വെച്ചാൽ ഞാനത് പറയും. ആ ഇന്ന് നോക്കണ്ട. ആ ഞാൻ പറഞ്ഞില്ല, പാടില്ല. ഇവിടെ അല്ലേ, താഴെയല്ലേ? ഏത് കൂടെ പറയുന്നത്? ഇത് കൂടെ ഇവിടെ അല്ലേ? ഇന്ന് നമ്മൾ നമ്മുടെ വീടില്ലേ സുന്ദരി കുട്ടിയാക്കാൻ പോവാണ് കേട്ടോ. നമ്മുടെ വീട് എന്ന് പറയുന്നത് നമ്മുടെ കൊട്ടാരാണെന്ന് പറയില്ലേ. ഇത് നമ്മൾ ജനിച്ചു വന്ന വീടാവുമ്പോ ഒന്നും കൂടി ഈ വീടിനോടുള്ള ഒരു ഇഷ്ടം കൂടി വരികയല്ലേ ചെയ്യുള്ളൂ. അപ്പൊ ഞാൻ കുറെ ആയിട്ടോ ഈ വീട് പെയിന്റ് അടിക്കണം എന്ന് വിചാരിക്കാൻ തുടങ്ങിയിട്ട്. അപ്പൊ എന്താ നമ്മള് ചെയ്യാൻ വിചാരിക്കുമ്പോഴേക്കും വേറെ എന്തെങ്കിലും തിരിച്ചിലുകളായിട്ട് ചെയ്യാൻ സാധിക്കാറില്ല. ഇന്ന് രണ്ടും കൽപ്പിച്ച് നമ്മൾ പെയിന്റ് ഒക്കെ വാങ്ങിക്കൊണ്ടുവന്നിട്ടുണ്ട്. ഇന്ന് എന്തായാലും പെയിന്റ് അടിച്ചിട്ടേ ഉള്ളൂ ബാക്കി കാര്യം. പെയിന്റ് അടിക്ക വലിയ ധൈര്യത്തിൽ പറയുന്നുണ്ട്, ഞാൻ പെയിന്റ് അടിച്ചിട്ട് ശീലമൊന്നും ഇല്ല കേട്ടോ. പക്ഷെ എന്തായാലും നമ്മൾ വിട്ടുകൊടുക്കാൻ പറ്റില്ലല്ലോ. നമ്മൾ ഭക്ഷണം ഉണ്ടാക്കണം മാത്രമല്ലല്ലോ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്ത് പഠിക്കണ്ടേ. അപ്പൊ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ നമ്മളെ സഹായിക്കാൻ വേണ്ടിയിട്ട് ഏട്ടന്റെ കുട്ടികളുണ്ട്, നമ്മുടെ അമ്മും അച്ഛനും ഒക്കെ ഉണ്ട് കേട്ടോ. അവരിവിടെയൊക്കെ ഇതാ കണ്ടോ, വെള്ളം ഒഴിച്ച് ഇവിടെയൊക്കെ വൃത്തിയാക്കി കഴുകി തന്നിട്ടാണ് അമ്മയുടെ കൂടെ പാലിന് പോയിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ എങ്ങനെ ചെയ്യാ എന്താന്നൊക്കെ നമുക്ക് നോക്കാം. മാറി, ഞാൻ ചെയ്യണ പണി ഞാനൊന്ന് ചെയ്തോക്കട്ടെ. തുറക്കാൻ പറ്റാണ്ട് ഇപ്പൊ ആരെങ്കിലും വിളിക്കണ്ടേ. അമ്മേ, ആഹാ, എന്താ അത്?
മഞ്ഞ പെയിന്റാ.
ഉം മഞ്ഞ മഞ്ഞ തേറ്റ് മഞ്ഞ. അയ്യോ ചളിയായ വേഗം അറിയും. മാറും. എന്നെ കൊണ്ട് നിങ്ങൾ ചെയ്യിപ്പിക്കുന്നുണ്ടോ ചെക്കന്മാരെ? വന്ന മര്യാദക്ക്. ഞാനേ ഈ പെയിന്റിൽ കലക്കണ ഒരു സാധനല്ലേ, അതെവിടെ അതെവിടെ ചോദിക്കുകയാണേ. ഇത് കുറച്ച് വെള്ളം ഒഴിക്കുക അത്ര ചെയ്യണ്ടത്. പക്ഷെ നമുക്കറിയണ്ടേ.
ആ ഓണാക്ക്.
ഓണാക്കണോ? കുറച്ച് പിടിച്ചു ഭഗവാനെ, ഇത്ര മതി പോരെ? കൂടുതലാവണ്ട, ചെലപ്പോഴേ എനിക്ക് പണിയും കിട്ടിയാലേ. അധികയോ? ഇല്ലാട്ടോ. എന്നെ കളിപ്പിക്കണ്ട നിങ്ങള്, ഞാൻ ശരിയാക്കും. അമ്മായിക്ക് ആ ഞാക്ക് ആദ്യേ പെയിന്റിങ് അല്ലായിരുന്നു പണി.
അമ്മ കില്ലാടി കില്ലാടി.
ഏ വെള്ളം അധികമായിട്ടൊന്നുമില്ലടാ, അതാ കണ്ടോ. എന്താ നീ ഇങ്ങനെയൊക്കെ പറയുന്നത്? എന്നെ പ്രോത്സാഹിപ്പിക്കല്ലേ അച്ചോ ചെയ്യാപ്പോ? പെയിന്ററോ? ഏയ് പോരെ? ഏ
ആ മതി, നിർത്തിക്കോ.
ശരി, ഉണങ്ങുമ്പോ ശരിയായില്ലേ? ഒന്നും കൂടി അടിക്കണ്ടേ? കട്ടി വെള്ളം കൂടി.
കളർ മുടി.
അതെ.
ഞാൻ ചെയ്യണമ്മ.
വേണ്ട.
ഞാൻ പെയിന്റ് അടിക്കാന് നിന്നപ്പോ അമ്മല്ലേ മാറാലുണ്ട് കുറച്ച് തട്ടാനെന്ന് പറഞ്ഞിട്ട്, അപ്പൊ മാറാല തട്ടിയിട്ടാണ് വെച്ചാ പെയിന്റ് അടിച്ച് കഴിഞ്ഞാൽ വൃത്തിയിൽ കിടക്കുമല്ലോ. എന്താ ഇനിയിപ്പോ ഉണ്ടാവും കുറ്റങ്ങള്. എന്റെ അമ്മ ഇതെന്താ അങ്ങനെ ചെയ്തേക്കണ് പറഞ്ഞിട്ട്.
അതൊന്നും സാറില്ല.
ഏ
സാരല്ലോ, അവൻ വരുമ്പോ
എന്തായാലും നല്ല സമയത്ത് അമ്മ സന്തോഷായി. എന്തിനു നീ മഞ്ഞ പെയിന്റ് അടിച്ചത് തലമുടിയില്? അത് നിങ്ങളുടെ അച്ഛനാ അങ്ങോട്ട് പോയിക്കണ്, നിങ്ങൾ കണ്ടോ? എന്തൊരു സന്തോഷമില്ലാത്തത്. എന്താന്നറിയോ സന്തോഷമില്ലാത്തത്? അച്ഛൻ വന്നു കഴിഞ്ഞാൽ നാളെ വീട്ടിലേക്ക് കൊണ്ടുവരില്ലേ, അതിന്റെ ഒരു ഇതാണ് അല്ലേ?
സംക്രാന്തി ആകുമ്പോഴത്തേനും വൃത്തിയാക്കിയിടാൻ.
പെയിന്റിന്റെ കളർ എങ്ങനെ ഉണ്ട് പറയും?
എന്താ ഇങ്ങനെ അടിച്ചു വെച്ചത്?
അത് അടിച്ചു നോക്കിയതാണേ
അത് പ്രസീതാന്റിയുടെ വക.
അത് നേരെ നിങ്ങളല്ലേ അടിച്ചേർക്കണ്ട, താഴെ നിങ്ങൾ അടിച്ചോളി.
ഏട്ടാ, ഞാൻ അത് നോക്കിയതാണ്, എനിക്ക് അറിയും കൂടിയില്ല. ഞങ്ങൾ അപ്പൊ അമ്മ ചായ കുടിക്കാൻ വേണ്ടി കയറ്റിയതാ ചായ.
കാണാൻ തയ്ക്കുമ്പോൾ ചൂലൊന്നും എടുത്ത് അടിക്കാൻ ഞാൻ ഭാഗ്യം. ഞാനല്ല പെയിന്റ് അടിക്കുക.
ഞാനേ
അച്ചടിക്കാ.
ഏ
ഇങ്ങോട്ട് ഇങ്ങോട്ട് ഞാനേ പെയിന്റ് അടിക്കാനേ പഠിച്ചിട്ടല്ല, ഞാൻ എന്നാലും ചെയ്യാന്ന് പറഞ്ഞിട്ട് ചെയ്യാൻ നിന്നില്ലേ. ഇതാ എന്തായാലും ഏട്ടാ ഉപകാരമായി. ഞാൻ അവിടേക്ക് എങ്ങനെ പെയിന്റ് അടിച്ച് വിചാരിച്ചിട്ട് പേടിച്ചിരിക്കുകയാണ്. അമ്മ ഉള്ളു വൃത്തിയൊക്കെ തരട്ടെ. അച്ചു മാമേനെ പോയി പിടിക്കറാ, മാമേനെ പോയി ഏടി പിടിക്കറാ.
പിടിക്കുന്നു വേണ്ട, എന്നെ എന്തിനാ പിടിക്കണേ?
അത് നേരെ കലക്കി കലക്കി നോക്കിട്ട്
ഏട്ടാ ഞാൻ കലക്കിയത് കട്ട് ചെയ്യണോ ഒന്നും ഒക്കെ അറിയില്ലതാ. എന്തായാലും കളർ കിട്ടില്ല,
ആ സോപ്പ്
കട്ട് ചെയ്യട്ടോ.
ഒന്നും കൂടി നല്ല സൂപ്പറായിരുന്നു.
ആ പാത്രങ്ങളുടെ സോപ്പൊന്ന് തീർക്കുമ്പോ പാത്രങ്ങളുടെ സോപ്പ്
ഏട്ടാ നിന്റെ അച്ഛനാടാ വഴി തന്നത്.
എന്താ ബ്രഷ് കൂടെ എരപ്പാക്കിയല്ലോ.
പാത്രങ്ങളുടെ സോപ്പ് എടുത്ത് അല്ല, കളറ് മാറുന്ന് പറയുന്ന കേട്ടു.
ഏട്ടാ അറിയണ്ട ഏട്ടാ, കളർ മാറുന്നുണ്ട്.
എന്ത്
പാത്രങ്ങളുടെ സോപ്പ് ഇവിടെ, പാത്രങ്ങളുടെ സോപ്പ് അവിടെ ഇപ്പൊ ഇവിടെ വെച്ചില്ല കുട്ടിക്ക്.
പാത്രം കഴുകുന്ന സോപ്പ് അത് ഞാൻ അടിച്ചിട്ടില്ലമ്മ.
ഇത് കുറച്ച് വെള്ളം എടുത്താ, കുറച്ച് വെള്ളം എടുത്താ.
വെള്ളം ഇത്
ആ വെള്ളം കളയുക. അതിൽ എന്തൊക്കെ കരട് എന്തൊക്കെ ഉണ്ടായിരുന്നു.
അല്ല, ആ കട്ടിയുള്ള സോപ്പ് ഇവിടെ ഉണ്ടായിരുന്നത്.
അമ്മ ഞാനിവിടെ അടിച്ചു കഴിഞ്ഞിട്ട് വേഗം ഉണ്ട്. പിന്നെ അമ്മ നാല് മാറാനുണ്ട് പറഞ്ഞിട്ട് മാറാനതാക്കാൻ നിൽക്കുന്നു.
അടിച്ചെടുത്ത പോലെ തന്നെ മാറാലാക്കുക, പിന്നെ അടിക്കുക, പിന്നെയും മാറാലാക്കുക.
ആ അല്ലേ, പാത്രം
ഒരാറ് മാസം തന്നെ കുറെ ചോരും കുറെ പെയിന്റും വാങ്ങിയിട്ട് അടിക്കാൻ തന്നെ തിരിച്ചു മറിച്ച് അടിക്കുക.
അവിടെ വെക്കാൻ
നമ്മള് അച്ഛോ നമ്മള് മാമേന്ന് വരുന്നു വിചാരിച്ചില്ലല്ലോ.
അമ്മ പാത്രം കഴുകണ ബ്രഷ് അവിടെ വെച്ചു.
ഡ്രസ്സല്ല, സോപ്പേ.
സോപ്പ് സോപ്പ് അവിടെ.
ഇത്രയ്ക്ക് തോന വേണോ സോപ്പ്? ഞാൻ ഇവിടെ ഇവിടെ വെച്ചിരുന്നല്ലോ. എടാ അച്ചു, അച്ചു അടുക്കളയിലുണ്ടോക്ക്. അപ്പുവാ നമ്മളെവിടെ അടിക്കണേ?
ഞാൻ ബ്ലൂബർ കഴിക്കാറില്ല.
ഏ അല്ല, നമ്മളെവിടെ അടിക്കണേന്ന്?
മുന്നില്.
എന്നാ ബാ.
മുന്നിലായി അടിക്കും.
ആ, എന്നാ ഞാൻ ഇവിടെ റൂമില്.
അവരൊക്കെ
ഈ പെയിന്റ് അടിച്ചിട്ടില്ലേ, ഇവിടെ പെയിന്റ് അടിച്ചിട്ട്
കവറിങ് ആവുന്നതാണ്.
എന്തേ
എന്നാ കഴുകാൻ കൂടാ പോടാ.
രണ്ട് പ്രാവശ്യം അടിക്കേണ്ടി വരും. ഇതിപ്പോൾ രണ്ടുപേരും കളർ എന്തിനെടുത്ത് ഈ കളറിന് എടുത്താൽ മതിയായിരുന്നു.
വീഡിയോ നോക്കാം.
രണ്ട് കളർ ഇതെടുത്തേക്കണ്?
ഇത് മഞ്ഞയാണോ?
നേരത്തെ അടിക്കാൻ ഞാൻ തന്നെ വീണ.
ആ ആ
ഇത് മഞ്ഞയാണോ? രണ്ട് കളറായോ? അടിച്ച കളർ എടുക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും ഇത് കുറേ ഭയങ്കരമായില്ലേ.
ആ അങ്ങനെയാണോ പറഞ്ഞത്?
എത്ര അടിക്കുണ്ടായി?
മനസ്സിലായില്ല. ഞാൻ പിടിക്കണോ?
എന്താ സംഗതി?
ആ
ഈ കളർ തന്നെ എടുത്താ മതിയായിരുന്നു.
ആ, അതന്നെ പറഞ്ഞത്, ബിസ്ക്കറ്റും കളറേ.
തേങ്ങ.
അത് പറഞ്ഞിട്ട് തന്നെ വിട്ടത്. ഇനിയിപ്പോ ആ സോപ്പ് അച്ഛൻ അവിടെ എവിടെയെങ്കിലും സോപ്പുണ്ടോ പോയി വെക്കാം.
എടി ചെറിയച്ചോ.
പോയി നോക്ക്.
ആ മുണ്ടങ്ങട് മടക്കി കുത്തേട്ടാ.
അതില്ല.
ഏ ഞാൻ പിടിക്ക.
പൊക്കോ പൊക്കോ.
ആ കോണി പിടിച്ചെടുത്ത് അപ്പു പോയിട്ട്. ഓ, അപ്പു പിന്നെ രംഗത്തിറങ്ങില്ല. നിക്ക് നിക്ക് നിക്ക്, ഓരോരുത്തരും നിക്ക്.
അപ്പു അപ്പു നാണക്കടാ.
അപ്പോഴും നാണക്കേട്.
കഴുകട്ടെ, തുണി കൊണ്ട് നാലും തുടക്കട്ടെ.
ആ അവിടെയൊക്കെ
പോയി എടുത്തിട്ട് വായോ.
ഇതിൽ കുറച്ച് വെള്ളം ഒഴിച്ചാ അച്ഛൻ ഇങ്ങോട്ട് തുണി തുടക്കട്ടെ.
ഉള്ളേ ചെക്കന്മാരെ ഉള്ളടിക്കാൻ നോക്കിക്കോളി, വൃത്തിയായി കഴിഞ്ഞു.
എന്തായി അവിടെ?
ഏ
എന്തായി അവിടെ?
ഏട്ടോ ഇവിടെ പുട്ടി അടിക്കാണ്, പുട്ടി.
എന്നിട്ട് ഇവിടെ പുട്ടിപ്പണിയുണ്ടോ?
ഇത് വങ്കയിക്ക
അമ്മോ.
അങ്ങനെ വെച്ചാ കുഴപ്പമില്ല.
ഏടാ.
വങ്കയിക്കത് എന്താ അതൊക്കെ? രണ്ട് അമ്മമ്പടെ വീട് കയറ്റിയിട്ട് എത്ര വർഷമായി അമ്മ?
ഇരുപത്തഞ്ച് കൊല്ലം.
ഇരുപത്തഞ്ച് കൊല്ലായി. ഇരുപത്തഞ്ച് കൊല്ലായിട്ട് ഞങ്ങൾ ഇതുവരെ ജനല് വെച്ചിട്ടില്ല കേട്ടോ. എന്താണെന്നറിയോ? കാറ്റും വെളിച്ചം കൊള്ളാൻ വേണ്ടിയിട്ട്. ജനല് വെക്കാൻ നിൽക്കുന്ന സമയത്ത് എന്താ ഉണ്ടായി പറഞ്ഞു കൊടുക്കും.
ഞങ്ങളുടെ ഈ വീട് ഈ വീടില്ലേ നല്ല ഐശ്വര്യമുള്ള വീടാട്ടോ.
അവിടെ പോയി കാണിക്കടി.
ഈ വീട് കയറി കുറച്ച് കഴിഞ്ഞപ്പോ എന്റെ വലിയേട്ടന്റെ കല്യാണം കഴിഞ്ഞു. അത് കഴിഞ്ഞ് രണ്ട് മാസം കഴിഞ്ഞപ്പോ എന്റെ കല്യാണം കഴിഞ്ഞു. പിന്നെ നമ്മുടെ വീട്ടില് എന്താ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞപ്പോ മക്കളുകളായി. അത് കഴിഞ്ഞപ്പോ അച്ഛന് വയ്യാതെയായി. അപ്പൊ അങ്ങനെ ഓരോരോ തിരക്കുകളായിട്ട് നമുക്ക് ഒന്നൊന്നും ചെയ്യാൻ പറ്റിയില്ല. പാവട്ടെന്താ
അമ്മ കുട്ടിയെടുത്ത് പാത്രം മാറ്റി.
എന്റെ അമ്മ പുട്ടിയാക്കാൻ വേണ്ടിയുള്ള പാത്രം തന്നാണ് കേട്ടോ. എന്തെന്നറിയാ, ചെറിയ ചീനച്ചട്ടി ചട്ടി ചട്ടി എന്റെ അമ്മ തന്നതല്ലേ. അമ്മ കളിയാക്കി എന്നിട്ട് എന്താ പാത്രം പറഞ്ഞിട്ട് പുട്ടിയടിക്കുമ്പോഴേ പറയുമ്പോ കളിയാക്കണേ.
ഉം.
ഞാൻ കളിയാക്കിയിട്ടില്ല.
അമ്മായി പായസം.
ഞാൻ
പൊട്ടി.
നിങ്ങൾ പൊട്ടിയണോ?
അമ്മ അറിയാം, അമ്മ പൊട്ടി പായസം
എനിക്ക് ഇടയ്ക്കൊരു തിരിച്ചറിവൊക്കെ ഉണ്ടല്ലേ.
പൊട്ടി പായസം.
കണ്ടോ?
എടാ എന്നെ ട്രോളണ്ടടാ ചെക്കന്മാരെ, നിങ്ങള് വലുതായില്ലടാ.
ഞാനല്ല ചേച്ചി.
ഇത് കണ്ടോ? അന്ന അമ്മേന്റെ തലയില്ല.
എടാ അത് പെട്ടെന്ന് കട്ട് ചെയ്താടാ. ഞാൻ എന്തിട്ടീന്ന്
അപ്പൊ കുറച്ചീശെ എടുത്താ മതി.
നല്ല പാട്ടുണ്ട്.
എന്നെ അങ്ങനെയൊന്നും പറയരുത്.
ഇനി എന്താ അണക്ക്?
മാറ് മാറ്.
ആ കസേര പഠിച്ചു.
ഇതാവുമ്പോ പിന്നെ വേഗം കഴിയണ്ടേ, മറ്റേതുപോലെ ഇല്ലേ.
വേഗം കഴിഞ്ഞ് അതിന്റെ അരുകിൽ കൂടെ ആദ്യം അടിക്കണം, അത് ഉണങ്ങിയതിന് ശേഷം അടിക്കണം.
ആ അത് പിന്നെ ചെയ്യാ, ആദ്യം ഇങ്ങനെ ഇത് ചെയ്യാ.
അത് ആദ്യം അത് ആദ്യം അവിടെ അടിച്ചിട്ടാണ് ശരിക്കും അടിക്കുക.
അതെ അവിടെ വീട്ടിലൊന്നും ഉണ്ടായിരുന്നു, ഇത് പറഞ്ഞില്ലല്ലോ ലേട്ടാ. റോള്
ഇത് പറയുന്ന അതൊക്കെ ഇവരൊക്കെ എടുത്ത് എവിടെ കൊണ്ടിട്ടാണോ? എത്ര എത്ര കൊല്ലം ഞാൻ എടുത്ത് വെച്ചേ.
ആ റോളൊക്കെ ഉണ്ട് വന്നിട്ടുണ്ട്.
റോളുണ്ട്.
ഇവിടെ ഒന്നും ഇല്ല അമ്മായിയെ.
മാമയെ അവിടെ അടിക്കുക.
ഞാൻ മണിമാരോട് കൊടുന്നതേ.
ഉം.
അതൊക്കെ കുറച്ച് ദിവസം കണ്ടിരുന്നു. അപ്പൊ അതിന്റെ കമ്പിണ്ട് അവിടെ.
അതന്നെ. ആ കമ്പി ഉണ്ടായിരുന്നോ?
ഏ കമ്പി ഇവിടെ ഉണ്ടായിരുന്നു.
ആ കമ്പി ഉണ്ടെങ്കിൽ ഇതിന്റെ ഈ റോളർ വാങ്ങിയാൽ മതിയായിരുന്നു.
ആ കമ്പി ഇവിടെ ഉണ്ട്.
എടാ അത് അച്ചു വന്ന് അടിച്ചു കൊടു അടിക്കണോ. എന്തായാലും ഏ അമ്മയ്ക്ക് സന്തോഷായില്ലേ? ആയില്ലേ? നമുക്ക് ഇതൊക്കെ ചെയ്തു തരാൻ പറ്റുള്ളൂ, അല്ലാതെ വേറൊന്നും ചെയ്തു തരാൻ പറ്റില്ല. അറിയില്ല. അമ്മയ്ക്ക് ഒരു ഫാന് വാങ്ങിക്കൊടുക്കണമെന്ന് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ എനിക്ക് ഇപ്രാവശ്യം. എന്താ ഈ കോലായിക്ക് ഫാൻ ഉണ്ടായിരുന്നില്ല. ഞാനപ്പോ അതാ വിചാരിച്ചത്. പക്ഷെ നമ്മൾ വിചാരിച്ച് പെയിന്റ് അടിക്കാൻ നല്ല പൈസയൊക്കെ ആവുന്നു. രണ്ടായിരം രൂപയുടെ ഉള്ളിൽ എന്താ പെയിന്റ് അടിക്കാനുള്ള പെയിന്റും ഈ ബ്രഷും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടോ. എന്താ അപ്പയ്ക്ക് അനിയേട്ടനും വന്നു, അതും കൊണ്ട് രക്ഷപ്പെട്ടു.
അപ്പോഴേക്ക് അനിയൻ വന്നു. എല്ലാം കൂടി രക്ഷപ്പെട്ടു.
പക്ഷെ ഞാൻ പെയിന്റിന് നല്ല വിലയെന്നാ വിചാരിച്ചേക്കണമ്മ. അതാണ് ഇത്രയും അടിക്കാത്തതെന്നൊക്കെ ഇല്ലേ വിചാരിച്ചത്. അവിടെ നമ്മളന്ന് പെയിന്റ് അടിച്ചതിന് നല്ല പൈസ ഇല്ലേട്ടാ,
അത് വീടിന്റെ ഉള്ളിലെല്ലാം ഇല്ലേ.
എല്ലാവിടെയും അടിച്ചില്ലേ. അതും കൊണ്ട് ഇവിടെ പിന്നെ എല്ലാവിടെയും ഒന്നും അടിക്കണില്ല, ഇവിടെ അടിക്കണുണ്ട്. പിന്നെ നമ്മള് കേറി ചെല്ലണ ഹാളില്ലേ, ഹാളും അടിക്കണുണ്ട്. പിന്നെ നമ്മുടെ ആ നട റൂമും ഒന്ന് അടിക്കണുണ്ട്. പറ്റിയ അടുക്കളയിലൊന്നും അടിക്കണം അല്ലേ. അടുക്കളയുടെ അപ്പുറത്തെ റൂമൊന്നും അങ്ങനെ ഉപയോഗിക്കണില്ല കേട്ടോ. അതിൽ പലത് കുറേ സാധനങ്ങൾ കൊണ്ടുവന്ന് വെച്ചിട്ട്. പിന്നെ ഇപ്പൊ ഞങ്ങള് വരുമ്പോഴല്ലേ മറ്റവര് ഏടത്തിയമ്മയുടെ അവരൊക്കെ ഇപ്പുറത്തെ റൂമിലാണ്.
ഇനി എല്ലാവരും ഒക്കെ നല്ല നല്ല പുതിയ പുതിയ വീടുകൾ വെക്കുമ്പോ പഴയ വീടുകൾ എന്താ ആർക്കും വേണ്ടി വരില്ല. ഇതിങ്ങനെ ഒരു തറവാടല്ലേ, തറവാടാവുമ്പോ എല്ലാവർക്കും വരാനും പോവാനും ഒക്കെ ഒരു വീടുണ്ടെങ്കിൽ വീടുണ്ടെങ്കിൽ നല്ലതല്ലേ.
ആ ലൈറ്റ് ഇടറാ. ആ കിച്ച
എനിക്കൊരു പത്ത് ദിവസം വന്ന് നിൽക്ക, എന്താ ചെറിയേട്ടനാണോ വെച്ചാലും വലിയേട്ടനാണോ
കണ്ണാണില്ല. ആ ലൈറ്റ് വേണ്ട, ലൈറ്റ് ഇട്ട പൊട്ടും കാണണ്ടേ.
ലൈറ്റിട്ടാ കാണില്ല കുട്ടി.
വെച്ചാലും.
ലൈറ്റ് ഓഫ് ആക്കിക്കോ.
ലൈറ്റ് ഓഫ് ആയിക്കോ. ലൈറ്റ് ഇട്ടപ്പോ എന്താ തന്നെ കാണില്ല.
ലൈറ്റ് കാണ.
എന്താമ്മ?
ഇപ്പോഴാണ് എനിക്ക് വീട് വൃത്തിയായപ്പോ ഒരു സന്തോഷം. എന്താന്ന് വെച്ചാൽ കുറേ ഞാൻ അങ്ങനെ പെയിന്റ് അടിക്കണം അടിക്കണം എന്ന് ഇങ്ങനെ വിചാരിക്കുന്നു. അതാണെങ്കിൽ ഒത്തു വരുന്നേ ഇല്ല. ഇനിയിപ്പോൾ എന്തായാലും മക്കളൊക്കെ പാടെ അതാണ് ശരിയാക്കി. എനിക്കൊരു സമാധാനം. ഇനിയിപ്പോൾ ആരെങ്കിലും ഒന്ന് കയറി വരികയാണെങ്കിൽ നമുക്കൊരു ഇടങ്ങാറ് വേണ്ടല്ലോ. ഇത് പിന്നെ ഒന്നാമത് ഇത്ര കാലം പഞ്ചായത്തിൽ നിന്ന് കിട്ടും കിട്ടും പറഞ്ഞിട്ട് മെമ്പർമാരൊക്കെ ഇതാ അപ്പം തരാം അപ്പം തരാം നാളെ തരാം മറ്റന്നാൾ തരാമെന്ന് പറയാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ അവർ പത്ത് കൊല്ലമായി ഇപ്പോൾ ഈ കളിപ്പിക്കൽ തുടങ്ങിയിട്ട്. ഇന്ന വരെ ഇപ്പോൾ കിട്ടിയിട്ടില്ല. പിന്നെ ലൈഫ് മിഷനിൽ പോയി അതിൽ പേര് വന്നിട്ടുണ്ട്, എല്ലാത്തിനും പേരുണ്ട്. പക്ഷേ കാര്യത്തിനുണ്ട് കൈ കിട്ടിയിട്ടില്ല. കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഇതൊക്കെ പൈസ ഇറക്കിയിട്ടും കാര്യമില്ലല്ലോ, നമ്മൾ തട്ടി പൊളിച്ചിട്ട്. അത് വിചാരിച്ചിട്ട് അത്രയും ദിവസം അങ്ങനെ നിന്നത്.
പക്ഷെ ഞാൻ മക്കള് മക്കള് ഇങ്ങനെ ഞാനെന്താ വിചാരിച്ചെന്നറിയോ, അമ്മയ്ക്ക് ഞാനൊരു ഫാന് വാങ്ങിക്കൊടുക്കണം, അമ്മ കിടക്കണ റൂമിക്ക് വിഷ് കൈനീട്ടമൊക്കെ കിട്ടിയത് വിചാരിച്ചിട്ടാണ്.
ഇപ്പൊ
അപ്പൊ പെയിന്റ് അടിക്കാന്നൊക്കെ പെട്ടെന്ന് പറഞ്ഞ കേട്ടോ. അപ്പൊ വേഗം അമ്മും അച്ഛനും പറഞ്ഞു ഞങ്ങളുടെ വിഷ് കൈനീട്ടം കൊണ്ട് പെയിന്റ് അടിച്ചു കൊടുക്കാ പറഞ്ഞു. ഓ അമ്മമ്മ എപ്പോഴും പറയണാണ്, ആ എന്താ അനിയൊക്കെ വരുമ്പോ ഈ വീടൊക്കെ കാണുമ്പോ അവൻ എന്താ തോന്നുക, ഏ അവന് നാണക്കേടാവോന്നൊക്കെ അമ്മ പറയൂട്ടോ. നമുക്ക് എന്ത് നാണക്കേടില്ലേട്ടാ. അനിയേട്ടൻ മൈക്കുള്ളത് കൊണ്ടാണ് കേട്ടോ അങ്ങനെ പറയുന്നത്.
നമുക്കൊരു നാണക്കേടും ഇല്ല. ഉള്ള വീട് ഇതന്നെ ഇല്ലാതെ എത്ര ആൾക്കാർ കിടന്ന് അലയണം.
പിന്നെന്താ അപ്പൊ നമ്മ
എന്തും വേഗം പറഞ്ഞു.
പെണ്ണ് തെരഞ്ഞു വന്നപ്പോൾ ഈ വീടന്നല്ലേ അന്ന് അന്നിപ്പോ കൊട്ടാരം.
ആ അല്ല പിന്നെ പിള്ളേരിനപ്പോൾ ഈ വീട് അന്ന് കറണ്ടും ഇല്ല, കിണർ ഒരു കിണറുണ്ട്, കറണ്ടൊന്നും ഇല്ലാതെയല്ലേ നമ്മൾ വന്നിട്ട് പറഞ്ഞു.
ആ പിന്നെ ഇപ്പൊ എന്ത് തോന്നാന്
അതൊന്നുമില്ല.
വീട് താളം പിടിക്കണ്ട.
ഫോൺ കേട്ടോ, എന്റെ ഫോണുണ്ടോ ഇതിന്റെ ഫ്രിഡ്ജിന്റെ മുകളിൽ കയറ്റി വെക്കാം. അമ്മ ഇത് കഴിഞ്ഞിട്ട് നീ ചെയ്യേ.
അല്ലേ
പെയിന്റ് കൂടെ ആയി കഴിഞ്ഞിട്ട് പോകും പറയുന്നത്.
ഇതെങ്ങനെ ഇവിടെ വെള്ളം
എങ്ങനെ വെള്ളം കൈ
പ്രസി പെയിന്റ് അടിക്കണില്ല എന്ന് പറയുന്നത് കേട്ടോ. പ്രസി പെയിന്റ് അടിക്കില്ല, പ്രസി പുട്ടി അടിക്കുക എന്നാട്ടോ. ഇവിടെ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ എൻ്റെ അച്ഛൻ ഞാൻ ഇങ്ങനെ സെറ്റാക്കി കൊടുക്കുക തന്നെ. അച്ഛോ അമ്മായി ചെയ്യട്ടെ.
ഞാനും
ആ ബ്രഷ് ഇട്ട് ബ്രഷ് കൊണ്ടൊന്ന് അടിച്ചിട്ട് ഇത് ചെയ്യുക, അല്ലെങ്കിൽ ഇത് ഭയങ്കര പണിയാണ്.
എവിടെയുണ്ട് ഏത്? ഇതാ ബ്രഷ്.
അതില്
എവിടെ പുട്ടിയോടെ കഴിഞ്ഞടാ.
എന്ത് നിങ്ങൾ എത്ര
നിങ്ങൾ കുറെ ഉണ്ടാക്കി കൊണ്ട് ഇന്നിപ്പം നമ്മളെല്ലാവരെയും കൂടി ഞെട്ടിക്കും ലച്ചു.
പെയിന്റ്.
ഇവിടെ അങ്ങനെ പൊന്തി നിക്കണ കേട്ടോ, അത് പെയിന്റ് അടിച്ചിട്ട്.
ആ അതൊക്കെ ഉണ്ടാവും. പെയിന്റ് അല്ല അവിടെ പൊന്തിക്കണത്. വില കൂടിയ പെയിന്റ് കൊണ്ട് എണീപ്പിക്കായിരിക്കും. വില കൂടിയ പെയിന്റ് കൊണ്ട് എണീപ്പിക്കായിരിക്കും. പല
വീര്യം കാണിച്ചെടുക്കണം അമ്മ. തല വന്നിട്ട് പെയിന്റ്.
കളിയാക്കണല്ലേ
ഇത് ഏതിന്റെ പെയിന്റ് വെച്ചാ?
ഏഷ്യ.
Asian paint.
അതെന്താ അത്ര മോശായിട്ടാ?
ഞാൻ മോശമാണെന്ന് പറഞ്ഞ്
അല്ല, നല്ല നല്ല കമ്പനീന്റെ അല്ലേ അങ്ങോട്ട് തലയുയർത്തി കാണിക്കുകയാണ് അല്ലേ അച്ഛാ?
എന്താ മോശമാണ് ചോദിക്കുന്നത്?
നല്ല കമ്പനി ആയതുകൊണ്ട് തലയുയർത്തി കാണിക്കുക.
മാമ പറയുന്നത് ഗെയിം കളിക്കാൻ പോവാണ്. മര്യാദക്ക് ഇങ്ങോട്ട് വന്നോ. ആ എന്നാ ശരി, ഇവിടെ പോയിട്ട് വാങ്ങിട്ട് വേറെ
മേപ്പോട്ട് വേണ്ട കേട്ടോ, പൊടിയോ.
അരി വാങ്ങാനുള്ളതും സോപ്പ് വാങ്ങാനുള്ളതും അമ്മയുടെ വീട്ടിലത്തെ കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുള്ള കുറച്ച് പൈസ ഞാൻ തരാം, പിന്നെ പെൻഷനും കിട്ടില്ലേ പറഞ്ഞു. അമ്മ അഭിമാനിയായതും കൊണ്ട് അമ്മ പറഞ്ഞു, ഏയ് അത് നീ നിന്റെ മക്കൾക്ക് നീ ഉപകരിച്ചോ പറഞ്ഞിട്ട് അമ്മ എൻ്റെ അടുത്ത് ഒരു രൂപ ഇതുവരെ പത്ത് രൂപ അമ്മ വാങ്ങിയിട്ടില്ല കേട്ടോ. അപ്പൊ ഇത് ചെയ്തു തരുമ്പോ എനിക്ക് സന്തോഷം തന്നെയല്ലേ?
എനിക്ക് വേണ്ട, എൻ്റെ കുട്ടികളെ ഉള്ളത് കൊണ്ട് കഴിഞ്ഞോളാം. നിങ്ങൾ നിങ്ങൾക്ക് രണ്ട് പെൺകുട്ടികളുണ്ട്, അതിൻ്റെ കാര്യങ്ങൾ നോക്കിക്കോളൂ.
അങ്ങനെയല്ല, എന്നാലും നമുക്കൊരാഗ്രഹമല്ലേ ലേട്ടാ?
എനിക്ക് ഒരാഗ്രഹമില്ല മക്കളിങ്ങനെ പോകണം.
പിന്നെ ഏറ്റവും അതിനേക്കാളും ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ ഒരു സന്തോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ഉണ്ടാവും, ഭാര്യ വീട് അല്ലെങ്കിൽ എൻ്റെ വീട് വേറെ എന്നൊക്കെ ഉണ്ടാവില്ലേ? അതൊന്നും ഇല്ലാണ്ട് രണ്ടും ഒരേപോലെ കണക്കൂട്ടിയിട്ട് ചെയ്യാൻ കാണിക്കുന്ന ഒരു മനസ്സില്ലേ, അതന്നെ ഏറ്റവും വലിയൊരു ഭാഗ്യമാണ്. എത്രയേ എൻ്റെ ഫ്രണ്ടൊക്കെ പറയാറുണ്ട്, നമ്മൾ പോകുമ്പോൾ ഒന്ന് കൊണ്ടുവന്നാക്കിയിട്ട് അങ്ങനെ പോവും, പിന്നെ വരികയല്ലാന്ന്. അനിയേട്ടനൊന്നും അങ്ങനെയല്ല കേട്ടോ. അനിയേട്ടൻ വന്നു കഴിഞ്ഞു വെച്ചാല് ചിലപ്പോ പണിയില്ലെങ്കിൽ രണ്ട് ദിവസമൊക്കെ അനിയേട്ടൻ നിൽക്കും. അപ്പോ കാരണം നമ്മൾ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം ഇപ്പൊ പതിനേഴ് വർഷമായില്ലേ, നമ്മളാകെ ഓണത്തിനും വിഷുവിനും മാത്രമാണ് നമ്മൾ വരിക. അതുവരെ നമ്മൾ ഇവരുടെ വീട്ടിൽ തന്നെയല്ലേ ഇരിക്കണത്. അപ്പൊ നമ്മുടെ കൂടെ വന്ന് നിക്കണേൽ എന്താ അത്ര വലിയ തെറ്റുള്ളത്
തെറ്റില്ല, രണ്ട് ദിവസം നിൽക്കട്ടെ.
അല്ലേ? അതൊക്കെ തന്നെയല്ലേ ഒരു സന്തോഷം എന്ന് പറയാൻ പറ്റുള്ളൂ. നമ്മളല്ലാണ്ട് ഏത് സമയവും പണിയുള്ള സമയത്ത് നമ്മൾ പണിക്ക് പോകണം, പണിയില്ലാത്ത സമയത്ത് അങ്ങനെ ഭാര്യ വീട്ടിൽ വന്ന് നിൽക്കാൻ പറ്റില്ല എന്നൊന്നും ആരും പറയില്ലല്ലോ. ഇപ്പൊ എൻ്റെ കിച്ചൂട്ടൻ എന്താ വലുതാവുണ്ട്, എൻ്റെ അമ്മും അച്ഛനും വലുതാവുണ്ട്. അപ്പോൾ അവരൊക്കെ വലുതായി കഴിഞ്ഞാൽ അമ്മൂനൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കൊരാഗ്രഹം ഉണ്ടാവില്ലേ, നമ്മുടെ മരുമക്കൾ വന്ന് രണ്ടു ദിവസം നമ്മുടെ കൂടെ നിൽക്കണം എന്നുള്ളത് എല്ലാവരുടെയും ആഗ്രഹമല്ലേ? അപ്പം അത് എങ്ങനെ പറയാ, അതൊരു കുറച്ചിലായിട്ടൊന്നും ആരും തോന്നേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. എല്ലാവർക്കും നമ്മൾ അവരുടെ അച്ഛനെയും അമ്മേനെയും നമ്മുടേന്ന് വിചാരിക്കുന്നുണ്ട്.
അതിന് അന്യ ഇവിടെ വന്ന സമയത്ത് മണ്ണെണ്ണ വിളക്ക് അവിടെ കറണ്ടില്ല. പിന്നെ രണ്ട് മൂന്ന് കൊല്ലം കഴിഞ്ഞ് അമ്മ ഉണ്ടായിട്ടാണ് ഒന്ന് കറണ്ട് കിട്ടിയേക്കണത്.
കറണ്ട് കിട്ടിക്കണ്.
അതുവരെ ഇതിൻ്റെ ഉള്ളിൽ തന്നെ അവൻ കഴിഞ്ഞു പോയായിരുന്നു. കറണ്ടില്ല പറഞ്ഞിട്ട് ഇവിടെ വരാതിരിക്കുക പോവായിരിക്കൊന്നും ചെയ്തിട്ടില്ല.
അപ്പോ
ആ
എന്ത്?
കഴിഞ്ഞു കഴിഞ്ഞു ഏകദേശം കഴിഞ്ഞു. ആ ഡോറിന്റെ ബാക്ക്
എന്താ അവിടെ ഇരിക്കടാ.
അല്ലേ?
എന്തായാലും സംഭവല്ലേ, മൊത്തം ഒരു വെളിച്ചം വന്നുട്ടോ. നീ ഷീറ്റില് അടിക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. ഷീറ്റിൽ അടിച്ചിട്ടില്ലെങ്കിൽ നമ്മൾ ഇവിടെ അടിക്കണം കേട്ടോ. എന്തായാലും ഇതും കൂടി അടിച്ചു കഴിഞ്ഞിട്ടാണ് നമ്മളൊന്ന് കടക്കുള്ളൂ. എത്ര നേരം വൈകിയാലും വേണ്ടില്ല. അമ്മേനെ എന്താ കാണാത്തെന്നറിയോ? നത്തല് മീന് വാങ്ങിയിട്ടുണ്ട്. അപ്പൊ മീന് നേരേക്കാണ് കേട്ടോ അമ്മ. മീൻ നേരേക്കിയിട്ട് അതില് മസാലയൊക്കെ തിരുമ്പിയിട്ട് വെക്കാലോ വിചാരിച്ചിട്ട്.
അപ്പോ ഇന്ന് പോണ്ടട്ടോ, ഇന്ന് പോകാൻ പറ്റില്ല അറിയാ. ഇന്ന് മാമടെ മേത്തത് പെയിന്റ് കളയാൻ പോയി ഇരിക്കണം ഇവിടെ. ഒരു മൂന്നാലാളുടെ ആവശ്യമുണ്ട്.
അച്ചു ഏ
ആ അതൊക്കെ കഴിഞ്ഞിട്ട് പോകാൻ പറ്റും.
ആ ഫുൾ കൈ ഷർട്ടിട്ടാ മതിയായിരുന്നില്ലേ?
ഫുൾക്കൈ ഷർട്ട് ഇട്ടാ മതിയെന്ന്.
ഈ ചൂടിൽ എങ്ങനെ പോകും? അപ്പൊ ഇവിടെ ഏകദേശം ചളി മാഞ്ഞു കിട്ടിയിട്ടുണ്ട്.
കേറി ഞാൻ കേറും.
ശരിക്കും ഇതൊരു സെക്കൻഡ് കോട്ടൊക്കെ ചെന്നാലാട്ടോ ഫിനിഷിങ് ആവുള്ളൂ.
ബായോ, നമുക്ക് ഇവിടെ ഇരിക്കാം. ബാ ബാ, കളിച്ചു പോയാലോ?
നമ്മൾ ഫിനിഷിങ് വരുത്താൻ വേണ്ടിയിട്ടല്ല, തൽക്കാലം ആ ചളിയൊന്ന് പോയി ഒന്ന് വെളിച്ചം കിട്ടാൻ വേണ്ടിയിട്ടാ.
നോക്ക്, ഇവിടെ കൂടെ പോയാലോ? നോക്ക്, നമുക്ക് കൂടെ പോവാ.
വെളിച്ചം കിട്ടിയില്ലേ? അത്രയാണ് അത്രയാണ് നമ്മൾ ഉദ്ദേശിച്ചുള്ളൂ. ഇനി ഇവിടെയും കൂടി ബാക്കിയുണ്ട്. അവിടുത്തെ മൊത്തം തുണി സാധനങ്ങളൊക്കെ മാറ്റി. ഈ കരിയൊക്കെ എങ്ങനെ പോവാനാ അറിയാം. ഇതൊക്കെ ഇങ്ങനെ കരികൾ കിട്ടി വരുന്നത്.
ആ നോക്കി നോക്കി എന്തൊക്കെ പറഞ്ഞു കൂട്ടിക്കണ കണ്ടില്ലേ?
നോക്കല്ലോ.
അത് എന്തും കൊണ്ടാ നോക്കി നോക്കില്ലേ.
ഇതാണ്ട് ഇവിടെ നോക്കി നോക്ക്.
ഇവിടെ മൊത്തം പൂലല്ലോ അത് കരി കഴുകിയോ പൂവട്ടാ.
ഇതൊന്നും മാറില്ല.
ഇത് മൊത്തം കരിയാണ്. ഇതാ നോക്ക്. ഇപ്പൊ നമ്മുടെ അനിയന്റെ അവിടെ തന്നെ അവിടുത്തെ വീട്ടില് അടുക്കളയൊക്കെ വൃത്തിയാക്കാണ്ട് കേട്ടോ. നമ്മള് പെയിന്റ് അടിച്ചിട്ട് അച്ഛന്റെ കൊല്ലം തയ്യലിന് പെയിന്റ് അടിക്കണം വിചാരിച്ചിട്ട് പെയിന്റ് അടിച്ചിട്ട് നമ്മൾ എന്ത് കൊല്ലം തയ്യലിന് അടിച്ചു ഇല്ലേട്ടാ? അടുക്കള അടിച്ചില്ല, ഉള്ളു ബാക്കിയെല്ലാം അവിടെ അടിച്ചു കേട്ടോ. ഇപ്പൊ അടുക്കള തന്നെ അവിടെ എങ്ങനെ കിടക്കണെന്നറിയോ? ഇനി അവിടെ ഒന്ന് പെയിന്റ് അടിക്കാണ്ട്.
അടുക്കളയൊക്കെ അടിച്ചു, അടുക്കളയൊക്കെ അടിച്ചു, അടുക്കള അടിക്കാണ്ടെന്നുണ്ട്. അങ്ങനെ അടുക്കളയൊക്കെ അടിച്ചു. കൊല്ലം എന്താ അടുക്കള അടിക്കാണ്ട്? ആരൊക്കെ നീ ഉള്ള പെയിന്റ് കളയാനായിട്ട് നിൽക്കല്ലേ?
ആണെങ്കിൽ ഒരു തുള്ളിണ്ട് പെയിന്റ്, അതിന്റെ ഇടയ്ക്ക് അവള്.
ആണെങ്കിൽ പെയിന്റ് ഇല്ല.
ഏട്ടാ ഏട്ടൻ പെയിന്റ് അടിച്ചു കൊടുത്തപ്പോഴേ ഞാൻ ഡെക്കറേഷൻ ചെയ്യല്ല കേട്ടോ.
ആ
എന്താണെന്നറിയോ, ഇവിടെ ആ ചോപ്പ് കളറൊക്കെ വന്നിട്ടില്ലേ, അതൊക്കെ ഒന്ന് കളഞ്ഞു തരികയാണ്.
അതന്നെ ഞാനും ചെയ്തത്.
ഏ ഏട്ടാ നിങ്ങൾ എന്താ ചെയ്യണ്? വെയിലേ
ബിഗ് ബോസ് വീട്ടിൽ രണ്ടാമത്തെ ദിവസം പെയിന്റിങ് ആരംഭിക്കുമ്പോ ബോർഡടിയും കഴിഞ്ഞു. എന്താ പെയിന്റിങ്! ഏ
ഏ
എന്താ പെയിന്റർമാരും അറിയാ,
ഇരുന്നിട്ടൊക്കെ ചെയ്യണല്ലേ?
ഇരുന്നിട്ടും കിടന്നിട്ടും ഉരുണ്ടിട്ടൊക്കെയാണ് പണികൾ.
ഇന്നലെ നമ്മള് പെയിന്റ് അടി കഴിഞ്ഞത് എപ്പോഴായിന്നറിയോ?
ഇതിപ്പോ ഇവിടെ നിങ്ങളൊക്കെ അടിച്ചു പോയി കഴിഞ്ഞാൽ പിന്നാലെ ഞാൻ ഒന്നുകൂടെ അടിക്കേണ്ടി വരും.
ഇന്നലെ പെയിന്റ് അടിച്ചത് എപ്പോഴാന്നറിയോ? കഴിഞ്ഞത് എപ്പോഴാന്നറിയോ? രാത്രി പതിനൊന്ന് മണിക്ക്. ഞങ്ങൾ നല്ല കഷ്ടപ്പെട്ടു. രാവിലെ അമ്മ പണിക്ക് പോയിട്ടോ. എന്റെ അമ്മ ഒന്ന് രാവിലെ മുതൽ ഞാൻ പണി തന്നെയായിരുന്നു. പണിയെടുത്ത് പണിയെടുത്ത് ഞാൻ ഉപ്പാടിളകി. തുടക്കലും മടിക്കലും ഒതുക്കി വെക്കലും ഉണ്ട്. അപ്പോ എന്നാലും ഞാൻ നമ്മളങ്ങോട്ട് ചെയ്യാ വിചാരിച്ചപ്പോ ചെയ്തില്ലേ. ഇപ്പൊ എന്റെ വീട് ചന്തായില്ലേ? ഇനി ആരും എന്റെ വീടിനെ കുറ്റം പറയരുത് കേട്ടോ. ഏ ഏട്ടാ
നമ്മള് പെയിന്റിങ്ങുകാരൻ അല്ലാത്തോണ്ട്
നിങ്ങളാരൊന്നും പറയരുത്.
ആരൊന്നും പറയില്ല, ആരൊന്നും പറയാൻ പാടില്ല അല്ലേ?
ഏ
ആ ആരൊന്നും പറയാൻ പാടില്ല. കരിയോല അടിക്കും പോലെ അടിക്കണത്, കരിയോല അടിക്കും പോലെ അടിക്കണത്.
ഉം എനിക്കിത് അടിച്ചിട്ടൊന്നും ശീലല്ല ഏട്ടാ. ഞാൻ എന്നാലും ചെയ്ത് നോക്കട്ടെ. എന്താ നിങ്ങൾ എന്നെ കളിയാക്കണത്?
പിന്നെ കളിയൊക്കെതാണല്ലോ, ഇങ്ങനെയാണ് കളിയൊക്കെ.
ഇങ്ങനെയല്ലേ പെയിന്റ് അടിക്കുക, അതുപോലെ ഞാനും അടിക്കുന്നത്. എന്റെ കയ്യൊക്കെ ഇന്നലെ വേദനിച്ചിട്ട് ഏ പെയിന്റ് അടിച്ചിട്ട് എന്നെ ഉരച്ചിട്ട് ഉരച്ചിട്ട് വൃത്തിയാക്കിയിട്ട് ഇവിടെ അല്ലേ.
പെയിന്റ് അടിച്ചിട്ട് കൈ വെച്ചു.
അമ്മമ്മടെ കാണുമ്പല്ലേ അമ്മമ്മക്ക് സന്തോഷം കൊണ്ട് തുള്ളിച്ചാടുന്നു. വൈകുന്നേരത്ത് വരുമ്പോ ഉം ഉം ഏ പാവ അമ്മമ്മ. എന്തായാലും നമ്മള് വീടൊക്കെ സുന്ദരിക്കുട്ടി ആക്കിയിട്ടുണ്ട് കേട്ടോ. അമ്മ വന്നിട്ടില്ല, പണി മാറ്റി വന്നിട്ടില്ല. അമ്മ ഇന്നലെ ഇവിടെ അടിച്ചതേ കണ്ടിട്ടുള്ളൂ, ഇവിടെ നിന്ന് ഇങ്ങോട്ട് അടിച്ചതൊന്നും അമ്മ കണ്ടിട്ടില്ല കേട്ടോ. ഇനി വരുമ്പോ അമ്മയ്ക്ക് സന്തോഷാവും പറഞ്ഞില്ല. ഇന്നലെ തന്നെ നല്ല സന്തോഷായിരുന്നു.
ഫൈനൽ ടച്ചിങ് ആണ്.
ഏ ഫൈനൽ ഞാൻ ചെയ്തതൊന്നും ഏട്ടന് തൃപ്തിയാവാണ്ട് പിന്നെയും ചെയ്യാണ് കേട്ടോ. ഇപ്പൊ ഞാൻ വിചാരിച്ചു ഓ ചെയ്യട്ടെ, അവരുടെ സന്തോഷല്ലേ.
എന്റെ സന്തോഷമല്ലേ, ഒരു പണി കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ആ തലയും തട്ടില്ല ഈ തലയും തട്ടാണ്ട് അടിച്ചിട്ട് എന്താ കാര്യം? അപ്പൊ അതുകൊണ്ട് പെയിന്റ് അടിച്ചു തോന്നാൻ വേണ്ടിയിട്ടൊന്ന് ചെയ്യുക, അത്രേ ഉള്ളൂ. പിന്നെ ബാക്കിയുള്ള പെയിന്റ് ഉണ്ടല്ലോ, ഇതിപ്പോ തൂത്തളയാൻ പറ്റില്ല. അവിടെ ഇവിടെ ഒഴിവാക്കണ ഭേദം എവിടെയെങ്കിലും അടിക്കാലോ, അതുകൊണ്ട് അടിക്കുക.
ഞാൻ
അല്ലാണ്ട് നീ ഇപ്പൊ ചെയ്തത് ശരിയായില്ല എന്നല്ല, എന്നെ കൊണ്ട് പറ്റും മാതിരി അറിയും മാതിരിയല്ല നീ ചെയ്യുക.
സത്യം എനിക്ക് എന്റെ കയ്യ് കയ്യിന്റെ ഇവിടെ ഭയങ്കര വേദന.
ഞാൻ എനിക്ക് പറ്റും പോലെയല്ല ചെയ്യുക. അതിപ്പോ വൃത്തിയായിട്ട് പെയിന്റർമാർ ചെയ്യും. അപ്പൊ ഞാൻ ചെയ്തൊക്കെ ശരിയാന്നല്ല അതിനർത്ഥം,
എന്നാലും
നമ്മളെ കൊണ്ട് പറ്റുമാതിരി ചെയ്യുക.
എത്ര ദിവസം എത്ര ഉം ഏ കൊഴപ്പില്ല പറ്റണ്ടേ.
എങ്ങനെയുണ്ട്? എന്ത് നന്നായിട്ടുണ്ട് ഞാൻ പറഞ്ഞതാ വെച്ചേ. പെയിന്റിങ് അല്ല പറഞ്ഞു, പെയിന്റിങ് എത്ര നന്നായിട്ടുണ്ട് എനിക്കറിയില്ല.
എന്താ എത്ര ദിവസം ഇതിങ്ങനെ നിക്കുമെന്നൊന്നും അറിയില്ല കേട്ടോ. പക്ഷെ
നിൽക്കുകയൊക്കെ ചെയ്യും. ഇപ്പൊ ഇത് ഇങ്ങനെ ഇരിക്കണൊക്കെ നിൽക്കുകയൊക്കെ ചെയ്യും. ഇതിലിപ്പോ ആൾക്കാർ പെരുമാറാൻ തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ കാര്യമായിട്ട് നിൽക്കലൊന്നുണ്ടായില്ല.
വൃത്തിയിൽ ശ്രദ്ധിച്ചു കഴിഞ്ഞു വെച്ചാ കുറച്ചു കാലം ഉണ്ടാവില്ല കേട്ടാ.
ചെറിയ കുട്ടികളുണ്ടെങ്കിൽ അതൊന്നും പറയാൻ പറ്റില്ല. ആ അവിടെ അത്ര നിൽക്കും, അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല. നമ്മള് നമ്മള് ചെയ്യേണ്ട ചെയ്യാ, ബാക്കിയൊക്കെ വൃത്തിയിൽ കിടക്കണം എന്നുള്ളവർ വൃത്തിയാക്കി നോക്കുക.
ബാക്കിയൊക്കെ
അതല്ലെങ്കിൽ ഇങ്ങനെ കിടക്കും, പഴയ പാടാവും.
നമ്മുടെ ഹാളടിച്ചു. ഹാളിന്റെ താഴെ കണ്ടില്ലേ, താഴെ അടിച്ചു കേട്ടോ. കാരണം ആരെങ്കിലൊക്കെ കേറി വരുന്നത് ഇവിടെ ഇല്ലേ, അപ്പൊ ഇവിടെ ഇല്ലേ കുറച്ച് വൃത്തി വേണ്ടത് പറഞ്ഞിട്ട് ഇവിടെ അടിച്ചു. അടുക്കള അടിച്ചിട്ടില്ല, അപ്പുറത്തെ റൂം അടിച്ചിട്ടില്ല, അതിന്റെ അപ്പുറത്തെ റൂം അടിച്ചിട്ടില്ല കേട്ടോ. അതൊന്നും അടിക്കണം എന്നുണ്ടെങ്കിൽ നല്ല വെള്ളം വേണം, കുറേ കരിയൊക്കെ ഇട്ട് നല്ല പോലെ ഉരച്ച് കഴുകണം. അപ്പൊ അവിടെയൊക്കെ കുമ്മായ അടിക്കാൻ പറഞ്ഞിട്ടേ അത് ഇപ്പല്ല, ഇനി അടുത്ത പ്രാവശ്യം. അപ്പൊ അതാ ഈ റൂമിൽ അടിച്ചു കേട്ടോ. ഈ റൂമിൽ അടിച്ച് നമ്മൾ കട്ടിലും കാര്യങ്ങളൊക്കെ ഇങ്ങനെയല്ലേ ഇട്ടിരുന്നത്. അപ്പൊ കട്ടിലൊക്കെ ഇങ്ങോട്ട് തിരിച്ചിട്ടു. പിന്നെ ഇതാ ഈ സൈഡൊക്കെ അടിച്ചു, ഈ ജനലിന്റെ അവിടെ അടിച്ചു. ഇനി ഒരു കർട്ടൻ വാങ്ങിയിടണം. ആദ്യം ഇവിടെ ഒരു കർട്ടൻ ഉണ്ടായിരുന്നതാണ്, പിന്നെ നമ്മൾ ആ കർട്ടനൊക്കെ ഒഴിവാക്കി. പിന്നെ അവിടെ ജനലില്ല, അപ്പൊ അവിടെ ഒരു കർട്ടൻ ഇടണം. പിന്നെ ഉമ്മറത്ത് രണ്ട് ജനലിലും ഓരോ കർട്ടനും കൂടി ഇടണം. അപ്പൊ അത്രയേ ഉള്ളൂ. ഇവിടെ എന്താ ആകെയുള്ള പ്രശ്നം എന്താ പറയുക, മൺചുമരായതും കൊണ്ട് ഇങ്ങനെ ആണി അടിക്കുമ്പോ രണ്ടു ദിവസം കഴിയുമ്പോഴേക്കും ഒരു കാറ്റ് തട്ടിയാലും താഴേക്ക് വീഴും. അതാണ് ആകെയുള്ള ഒരു ബുദ്ധിമുട്ട്. ഇപ്പൊ എങ്ങനെയുണ്ട് വീട്? വൃത്തിയായില്ലേ ഇപ്പോ? പക്ഷെ വൃത്തി എന്ന് പറഞ്ഞാൽ അടുക്കളയും കൂടി അടിച്ചാലാണ് ഒന്നും കൂടി വൃത്തിയാവുള്ളൂ. പക്ഷെ അടുക്കള അടിക്കണം എന്നുണ്ടെങ്കിൽ നല്ല പണിയാണ് കേട്ടോ. ഇവിടെ ലോ ബഡ്ജറ്റ് കഴിഞ്ഞു. ഇനി അടുത്ത പ്രാവശ്യം നല്ലൊരു ബഡ്ജറ്റ് കിട്ടുമ്പോ നമുക്ക് അടുക്കളയും അപ്പുറത്തെ റൂമൊക്കെ എന്താ വൃത്തിയാക്കിയിടാം. അമ്മ എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്? ആ ഉമ്മർത്തത്തെ ആ എന്താ സാരി ഇല്ലേ, ആ സാരി അയക്കണം. പൂച്ച കയറാതിരിക്കാൻ വേണ്ടിട്ട് കെട്ടിയേക്കാണ് കേട്ടോ ഈ രണ്ട് സംഭവം. ഉള്ളില് കർട്ടനാക്കണം, അപ്പൊ പൂച്ച കേറില്ലല്ലോ. ഏയ് ഇപ്പൊ ഇവിടെ വീട് കാണാൻ എന്ത് ചന്താണ്. ഏ
രാവിലെ തൊട്ട് വൈകുന്നേരം വരെ
ഏയ് രാവിലെ തൊട്ടില്ല ഊണ് കഴിഞ്ഞിട്ട്
ഏ ഞങ്ങള് ഓടി കഴിഞ്ഞിട്ട് ഒക്കെ ചെയ്തു, ഉള്ളൊക്കെ കഴിഞ്ഞു.
സൂപ്പർ.
സൂപ്പറാ. പിന്നെ സന്തോ
നമ്മളെ വീട് തന്നെയാണോന്ന് സംശയമുണ്ട്.
എന്തായാലും ചളി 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 പോയിട്ടൊരു നിറം വന്നില്ലേ.
ഇനിയിപ്പോ ആ പച്ചപ്പൂപ്പിലും കൂടി ഒന്നാണ് കളഞ്ഞിട്ട്.
ഏത് ഇവിടുത്തെ?
അത്
ഉം അത് ചെയ്യണമെന്നുണ്ടെങ്കിൽ നല്ല പണി.
അതിപ്പോ കഴുകാൻ പറ്റില്ല. അത് ഉരച്ച് കഴുകി കഴിഞ്ഞാൽ ഇത് കൂടെ അങ്ങനെ ചളിയാവും.
അല്ല, അതിനി പറ്റില്ല. അതെ, അത് ഞാൻ മഴ പെയ്യുമ്പോ തന്നെ അടിച്ചടിച്ച് കളഞ്ഞോളാം, കുറ്റിച്ചൂല് കെട്ടിട്ടേ.
ഉം ഉം ആ അങ്ങനെ ചെയ്താ ഇത്.
ഉം
ഉം എന്താ കൊറേ കാലമായി ഒരു വൃത്തി വേണ്ടേ?
കോറി വേസ്റ്റ് ഇട്ട പോലെയല്ലേ കല്ലോടെ തന്നെ.
ഏ അടുപ്പില് ചോറ് വെച്ചൊക്കെ കേട്ടോ. അപ്പൊ ഇന്നത്തെ നമ്മുടെ
അടുപ്പിൽ ചോറ് വെച്ചിട്ട്.
അടുപ്പിൽ അരി ഇട്ടൊക്കെയാണ്, ചോറാവാറായി. അപ്പൊ എന്താ നമ്മുടെ ഇന്നത്തെ വിശേഷം എത്രയേ ഉള്ളൂ കേട്ടോ. വീടൊക്കെ എങ്ങനെയുണ്ട് എന്ന് പറയണേ. ഇനി ഉള്ളൊക്കെ എന്താ ഒരു വിധമൊക്കെ വൃത്തിയാക്കിയിട്ടുണ്ട്. ഉള്ളൊന്നും കാണാൻ പറ്റാത്ത രീതിയിലാണ്. ഇനി അതൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ടൊന്ന് നടു നൂർത്തണം എന്ന് പറയില്ലേ, ഇന്ന് നടു നൂർത്തണം. അപ്പൊ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.